മലയാളികളുടെ പ്രിയപ്പെട്ട അവതാരകയും നടിയുമാണ് arya Badai. സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ആര്യയെ കൂടുതൽ പ്രിയങ്കരിയാക്കിയത് ബഡായി ബംഗ്ലാവ് എന്ന പരിപാടിയാണ്. ശേഷം താരം ബിഗ് ബോസ് മലയാളത്തിലും മത്സരാർത്ഥിയായി എത്തി. അതിനുശേഷവും ഇപ്പോൾ വരെയും സോഷ്യൽ മീഡിയയിൽ ബുള്ളിങ് അനുഭവിക്കുന്നുണ്ട് arya. സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയും വിശേഷങ്ങൾ പങ്കുവച്ചുമെല്ലാം arya എത്താറുമുണ്ട്. നടി വിവാഹമോചിതയും ഒരു പെൺകുഞ്ഞിന്റെ അമ്മയുമാണ്. സീരിയൽ താരം അർച്ചന സുശീലന്റെ സഹോദരനെയായിരുന്നു arya വിവാഹം ചെയ്തത്. എന്നാൽ മകൾ പിറന്ന ശേഷം ബന്ധം വിള്ളൽ വീണതിനാൽ ഇരുവരും വേർപിരിയുകയായിരുന്നു. അതേസമയം മകളുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കേണ്ട സമയങ്ങളിൽ ഇരുവരും മാതാപിതാക്കളായി നിൽക്കാറുമുണ്ട്. ആര്യക്കൊപ്പമാണ് താമസമെങ്കിലും സമയം കിട്ടുമ്പോഴെല്ലാം അച്ഛന്റെ കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കാൻ മകളെ arya അനുവദിക്കാറുണ്ട്. നടി, അവതാരക എന്നതിലുപരി സെലിബ്രിറ്റികൾ പോലും കസ്റ്റമറായിട്ടുള്ള ഒരു ബൊട്ടീക്കിന്റെ ഉടമസ്ഥയാണ് arya ഇപ്പോൾ. കൂടാതെ വിശേഷങ്ങൾ പങ്കിടാനായി ഒരു യൂട്യൂബ് ചാനലും ആര്യക്കുണ്ട്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയ വഴി ആരാധകരുടെ ഏറ്റവും പുതിയ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയിരിക്കുകയാണ് താരം. കോ പാരന്റിംഗ് മകൾ റോയിയെ കൂടി കംഫർട്ടാക്കി വളരെ സുഖമായി കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ആരാധകർ ആര്യയോട് ചോദിച്ചത്. അതിന് കൃത്യമായ മറുപടി arya നൽകി. അച്ഛനും അമ്മയും കടന്നു വന്ന വഴികൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു വേണം വളർത്താനെന്നാണ് arya പറയുന്നത്. ഞങ്ങളുടെ കോ പാരന്റിംഗ് രീതിയിൽ റോയ സന്തുഷ്ടയാണ്. കോ പാരന്റിംഗിൽ നിങ്ങളുടെ കുട്ടിയുമായി തുറന്ന ആശയവിനിമയം വളരെ പ്രധാനമാണ്. തന്റെ മാതാപിതാക്കൾ രണ്ടുപേരും കടന്നു പോകുന്നതും കടന്നു പോയതുമായ യാത്രയെക്കുറിച്ച് കുട്ടി ബോധവാനായിരിക്കണം. അവരെയും കൂടെ യാത്ര ചെയ്യാൻ അനുവദിക്കണം. തകരുന്ന ദാമ്പത്യത്തിന്റെ കാര്യങ്ങളിൽ രഹസ്യം സൂക്ഷിക്കുകയും കുട്ടികളെ നിങ്ങളുടെ വ്യക്തിപരമായ അഹന്തയ്ക്കായി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നത് നിങ്ങളുടെ സ്വന്തം കുട്ടികളോട് നിങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മോശമായ കാര്യമാണെന്നുമാണ് arya പറഞ്ഞത്. മകളുടെ അച്ഛൻ എന്ന നിലയിൽ മുൻ ഭർത്താവ് രോഹിത്തുമായി നല്ല സൗഹൃദം arya സൂക്ഷിക്കുന്നുണ്ട്. രോഹിത് മറ്റൊരു വിവാഹം കഴിച്ച് ജീവിതത്തിലേക്ക് കടന്നുവെങ്കിലും arya ഇപ്പോഴും സിംഗിളാണ്. അതേസമയം രോഹിത്തിന് ശേഷം ആര്യയുടെ ജീവിതത്തിൽ ഒരു പ്രണയം സംഭവിച്ചിരുന്നു. ബിഗ് ബോസിൽ വെച്ച് താൻ ഒരാളുമായി പ്രണയത്തിലാണെന്ന് arya വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ നിന്നും തിരികെ വന്നപ്പോഴേക്കും ആ ബന്ധം തകർന്നു. അതോടെ ഏറെ നാൾ മോശമായ മാനസികാവസ്ഥയിലൂടെയായിരുന്നു കടന്നുപോയിരുന്നത്. മാത്രമല്ല, ബഡായി ബംഗ്ലാവിൽ ആര്യയുടെ പേരായി വന്ന രമേശ് പിഷാരടിയാണ് ആര്യയുടെ ശരിക്കും ഭർത്താവ് എന്നാണ് പല പ്രേക്ഷകരും തെറ്റിദ്ധരിച്ചിരുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ ശേഷമാണ് ആര്യയും പിഷാരടിയും ഭാര്യാഭർത്താക്കന്മാരല്ലെന്ന് ആരാധകരിൽ പലരും അറിഞ്ഞത്.